നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് ഈ വരുന്ന ജൂലൈ മാസം എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരാൻ പോകുന്ന ജൂലൈ മാസം ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന അവസ്ഥയാണ്. മേടക്കൂറിന് 3-ൽ വ്യാഴം, 5-ൽ കേതു, 12-ൽ ശനി, 11-ൽ രാഹു. ഇങ്ങനെയാണ് തൽക്കാല പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ ചിലതൊക്കെ നടക്കും. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അതിനുള്ള ഒരവസരം തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചു പരിശ്രമിക്കുക. കുട്ടികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ കുറച്ച് പുരോഗതി കൈവരിക്കാൻ പറ്റിയ സമയമാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ഈ ജൂലൈ മാസം അനുകൂലമാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പുരോഗതി കൈവരിക്കാൻ കഴിയും. കച്ചവടക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ ചില പ്രയോജനങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് അവസരം തുറന്ന് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. വിവിധ മേഖലകളിൽ നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടങ്ങളും ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാവുന്ന ഒരു സമയമാണ് ഈ ജൂലൈ മാസം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ യാത്രാക്ലേശം, അലച്ചിൽ, പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. വിദേശ രാജ്യങ്ങളിലും അന്യദേശങ്ങളിലുമൊക്കെ IT, business തുടങ്ങിയ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം തൊഴിൽ രംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്കിടയുണ്ട്. സംഭാഷണത്തിൽ വളരെ വിനയവും ശ്രദ്ധയും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വിവാഹ ആലോചനകളുടെ കാര്യത്തിൽ കുറച്ച് കാലതാമസം ഉണ്ടായേക്കാം. ഗൃഹനിർമ്മാണം നടത്തുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നിങ്ങളുടെ ജനനസമയമനുസരിച്ചുള്ള സമഗ്രമായ രാശി വിചിന്തനം നടത്തി ഉചിതമായ പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മറികടന്ന്, എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് നല്ല വിജയവും നേട്ടങ്ങളും കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇടവക്കൂറ് കാർത്തിക ഒടുവിലത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഇവ ചേർന്നതാണ്. ഇടവക്കൂറിനെ സംബന്ധിച്ച് ഈ ജൂലൈ മാസത്തിൽ 2-ൽ വ്യാഴം, 4-ൽ കേതു, 11-ൽ ശനി, 10-ൽ രാഹു, ഇങ്ങനെയാണ് തൽക്കാല ഗ്രഹസ്ഥിതി. പൊതുവെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊക്കെ പുരോഗതിയുണ്ടാകും. പുതിയതായി ജോലി ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിലൂടെ കൂടുതൽ പുരോഗതിയും നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരം ഉണ്ടാകുന്നതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ പ്രയോജനങ്ങൾ ലഭിക്കും. തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, വരുമാന വർധനവ്, നിങ്ങൾക്ക് കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന നല്ല വാസസ്ഥാനം കണ്ടെത്താനായിട്ട് കഴിയുക തുടങ്ങി ഒട്ടേറെ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിലൊക്കെ നല്ല പുരോഗതിയുണ്ടാകും. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി നേടുന്നതിനോടൊപ്പം നിങ്ങളുടെ ബിസിനസ് ശൃംഖല വർദ്ധിപ്പിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും അവസരമുണ്ടാകും. കുടുംബത്തിൽ വളരെ സന്തോഷകരമായ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ പുരോഗതിയിൽ സന്തോഷം അനുഭവപ്പെടും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാവുകയും ചെയ്യും. ഗൃഹവാഹനാദി യോഗങ്ങൾ കാണുന്നു.
ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാവുകയും ചെയ്യും. വിവിധ മേഖലകളിൽ സ്വന്തമായി പരിശ്രമിക്കുന്നവർക്ക് നല്ല ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റത്തിൻ്റെ തുടക്ക സന്ദർഭമാണ് ഈ ജൂലൈ മാസം. അതുകൊണ്ട് നിങ്ങളുടെ ശരിയായ ജനനത്തീയതിയും സമയമനുസരിച്ചുള്ള സൂക്ഷ്മമായ ഗ്രഹസ്ഥിതി തയ്യാറാക്കി അതിനനുസരിച്ച് സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ രീതിയിലും ഉയർച്ച നേടിയെടുക്കാൻ അവസരമുണ്ടാകും. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർന്ന നാളിൻ്റെ ആദ്യ മുക്കാൽ ഇവ ചേർന്നതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി പറയുമ്പോൾ ജന്മരാശിയിൽ വ്യാഴം, രണ്ടാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ ശനി, ഒമ്പതിൽ രാഹു, ഇങ്ങനെയാണ് ഗ്രഹനില. ഗുണദോഷ സമ്മിശ്രമാണ്. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഉടനെ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ട് തടസ്സങ്ങൾ പലതും ഉണ്ടാകാം. നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയേക്കാം. പല കാര്യങ്ങളും വിചാരിക്കുന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് വരണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യത്തിലും വരാം. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് സാധിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് പല രീതിയിലുള്ള പ്രയാസകരമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കാര്യതടസ്സം, ഇച്ഛാഭംഗം, മനക്ലേശം, ധനനഷ്ടം ഇതൊക്കെ ഉണ്ടാകാവുന്നതാണ്. ജീവിതത്തിൽ കുറച്ച് കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടായെന്ന് വരും. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ബിസിനസ് മേഖല ചുരുങ്ങിപ്പോകാനും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്. സാഹചര്യങ്ങളെ അതിസൂക്ഷ്മമായി പഠിച്ച് മനസ്സിലാക്കി വേണ്ടതുപോലെ പ്രവർത്തിക്കുക. മനസ്സിന് അസ്വസ്ഥതയുണ്ടാകുന്ന രീതിയിലുള്ള പല അനുഭവങ്ങളിലൂടെയും കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്.
നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ സൂക്ഷ്മമായ ഗ്രഹനില കണക്കാക്കി അതിനനുസരിച്ചുള്ള രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അത് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ എത്ര തന്നെ തടസ്സങ്ങളുണ്ടായാലും എത്ര പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അതെല്ലാം മറികടന്ന് നല്ല വിജയത്തിലേക്കെത്താൻ സാധിക്കും. കർക്കിടകക്കൂറ് പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം ഇവ ചേർന്നതാണ്. ഇപ്പോഴുള്ള തൽക്കാല ഗ്രഹസ്ഥിതി പറഞ്ഞാൽ രണ്ടാം ഭാവത്തിൽ കേതു, എട്ടാം ഭാവത്തിൽ രാഹു, ഒമ്പതിൽ ശനി, 12-ൽ വ്യാഴം, ഇങ്ങനെയുള്ള സ്ഥിതിയാണ്. ഗുണദോഷ സമ്മിശ്രമാണ്. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഉടനെ ശരിയാകണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ പല കാര്യങ്ങളിലും വരാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടാകാം. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്കും കാലതാമസമോ തടസ്സമോ വന്നേക്കാൻ ഇടയുണ്ട്. വിവിധ രാജ്യങ്ങളിൽ പല മേഖലകളിലായി ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരാം. 12-ലെ വ്യാഴം ഒട്ടും നല്ലതല്ല. നിങ്ങളുടെ ജോലിയിൽ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. വളരെ നന്നായി പരിശ്രമിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. സാമ്പത്തിക ഇടപാടുകളെല്ലാം വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ചെയ്ത് മുമ്പോട്ട് പോകണം. നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി നന്നായി പഠിച്ചു മനസ്സിലാക്കി ശരിയായ രീതിയിൽ പരിശ്രമിക്കണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം നിലനിർത്താനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ വളരെ സൂക്ഷ്മതയിൽ കാര്യങ്ങൾ ചെയ്യുക. അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാം. വളരെ ജാഗ്രത എല്ലാ കാര്യങ്ങളിലും കാണിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകൾക്ക് ഇടയുണ്ട്. വളരെ കരുതലോടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ വരാം. എത്ര തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാലും അതിനൊക്കെ പരിഹാരമുണ്ട്. എത്ര പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും നിങ്ങളുടെ ജനനസമയമനുസരിച്ചുള്ള സൂക്ഷ്മമായ ഗ്രഹനില കണക്കാക്കി അതിനനുസരിച്ച് രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അത് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ എല്ലാ തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും മറികടന്ന് നല്ല വിജയം കൈവരിക്കാൻ ഉറപ്പായിട്ടും കഴിയും. മകം, പൂരം, ഉത്തരത്തിൽ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയിൽ കേതു, ഏഴാം ഭാവത്തിൽ രാഹു, എട്ടിൽ ശനി, 11-ൽ വ്യാഴം. ഇങ്ങനെയാണ് തൽക്കാല ഗ്രഹസ്ഥിതി. പൊതുവെ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും. സന്തോഷകരമായ അനുഭവങ്ങൾ പലതും അനുഭവപ്പെടും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിച്ചാൽ അതിനുള്ള സാധ്യതയും ഉണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും നല്ല പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ആ മേഖലയിൽ വളരെ ഉയർച്ചയും അഭിവൃദ്ധിയും നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഇത്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുരോഗതിയുണ്ടാകും. തൊഴിൽ രംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം, വരുമാനം വർദ്ധിക്കുക, നിങ്ങൾക്ക് അവിടെ കൂടുതലായി സൗകര്യങ്ങൾ ലഭിക്കുക, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഗൃഹവാസം സ്ഥാനങ്ങൾ കൈവരിക്കാനായിട്ട് കഴിയുക തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങളുടെ തുടക്കം ഈ ജൂലൈ മാസത്തിൽ ഉണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ആലോചിച്ച് തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ദീർഘകാലമായുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സഫലീകരിക്കുന്നതിനുമൊക്കെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്നതായ ഒരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്. 12-ാം ഭാവത്തിൽ കേതു, 6-ാം ഭാവത്തിൽ രാഹു, 7-ൽ ശനി, 10-ാം ഭാവത്തിൽ വ്യാഴം. ഇങ്ങനെയാണ് തൽക്കാല ഗ്രഹസ്ഥിതി. ഗുണദോഷ സമ്മിശ്രമാണ്. പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ കാലതാമസമുണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയുണ്ട്. കാര്യതടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വിവിധ മേഖലകളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക.
വിവിധ മേഖലകളിലായിട്ട് സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങളുണ്ടാകാം. കാര്യപരാജയങ്ങൾക്കും സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടം, വിവിധ രംഗങ്ങളിൽ ബിസിനസ്സിൻ്റെ വ്യാപ്തി കുറയുക, പലതരത്തിലുള്ള പരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയെപ്പറ്റി വളരെ സൂക്ഷ്മമായി പഠിച്ച് മനസ്സിലാക്കി വേണ്ട രീതിയിൽ പരിശ്രമിക്കണം. കസ്റ്റമർമാരുമായി നല്ല ബന്ധം പുലർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ സാഹചര്യങ്ങൾ ശരിക്കു പഠിച്ച് പരിശ്രമിക്കുന്നതായാൽ ബിസിനസ്സിൽ പിടിച്ചു നിൽക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും വളരെ സൂക്ഷ്മതയും ശ്രദ്ധയും ഉണ്ടായിരിക്കണം. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാവരോടും വളരെ നന്നായി പെരുമാറി ശീലിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കവും ടെൻഷനുമൊക്കെ ഒഴിവാക്കാൻ വേണ്ട പരിശീലനങ്ങൾ ചെയ്യുക. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി അത് ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എത്ര തന്നെ തടസ്സവും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായാലും അതെല്ലാം മറികടന്ന് നല്ല വിജയം നേടാൻ കഴിയും. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമാണ് ഈ ജൂലൈ മാസം. തുലാക്കൂറുകാർക്ക് 9-ാം ഭാവത്തിൽ വ്യാഴവും 6-ൽ ശനിയുമാണ് പ്രധാനമായിട്ടും. ഇത് രണ്ടും ഗുണകരമാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അത് നടക്കുന്നതാണ്. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അതും സാധിക്കാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ അന്യദേശങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് ജോലിയിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, വരുമാനത്തിൽ വർധനവ്, കൂടുതൽ സൗകര്യങ്ങൾ അവിടെ ലഭിക്കുക, ഗൃഹവാഹനാദി യോഗം തുടങ്ങിയ നല്ല അനുഭവങ്ങൾക്ക് സാധ്യത ഉണ്ട്. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ സ്വന്തം ബിസിനസ് ശൃംഖലയെ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. വിവാഹ ആലോചനകളിൽ ഈ മാസം തീരുമാനമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധാപൂർവം ആലോചിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് തുടക്കമാകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് നിങ്ങളുടെ സൂക്ഷ്മമായ ജനനസമയമനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ കാര്യങ്ങളിലും ആഗ്രഹിക്കുന്നത് പോലെ വലിയ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട ഈ നാളുകളാണ്. ഇപ്പോഴുള്ള ഒരു തൽക്കാല ഗ്രഹസ്ഥിതി പറഞ്ഞാൽ അഷ്ടമത്തിൽ വ്യാഴം, 10-ൽ കേതു, നാലാം ഭാവത്തിൽ രാഹു, 5-ൽ ശനി, ഇങ്ങനെയൊക്കെയാണ്. പൂർണ്ണമായിട്ടും അത്ര അനുകൂലമല്ല. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള പല തടസ്സങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളും മാറ്റങ്ങളും അനുഭവപ്പെടും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും കാര്യതടസ്സവും ബുദ്ധിമുട്ടുകളും വന്നു ചേരാൻ ഇടയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായിട്ട് പ്രവർത്തനം ചെയ്യുന്നവർക്കും വളരെ പ്രതികൂലമായ സാഹചര്യങ്ങൾ അനുഭവപ്പെടാം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളുടെ തുടക്കമാകുന്ന ഒരു സന്ദർഭമാണ് ഇത്. അതുകൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് മുമ്പോട്ട് പോകണം. എത്ര തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും ശരിയായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി അത് ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് ജീവിതത്തിൽ നല്ല ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ കഴിയും. മൂലം പൂരാടം ഉത്തരാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ഇവ ചേർന്ന ധനുക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ജൂലൈ മാസം. മൂന്നാം ഭാവത്തിൽ രാഹു, 4-ൽ ശനി, 7-ൽ വ്യാഴം, 9-ൽ കേതു, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. കാര്യങ്ങളിൽ കുറേ അധികം പുരോഗതിയുണ്ടാകും. ആഗ്രഹിച്ചതുപോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും അവസരം ലഭിക്കും. സാമ്പത്തികമായി വളർച്ച കൈവരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിദേശ ജോലിയിൽ പ്രവേശിക്കാനുള്ള സന്ദർഭവും ലഭിച്ചേക്കാം.
അന്യദേശത്ത് വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഗുണങ്ങളുണ്ടാകും. നിങ്ങളുടെ ജോലിയിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകുക, ദീർഘകാലമായി ആഗ്രഹിക്കുന്ന നല്ല വാസസ്ഥാനം നേടാൻ കഴിയുക തുടങ്ങിയ ഉത്തമമായ ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക പുരോഗതിയും നേട്ടങ്ങളും കൈവരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ശൃംഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി വലിയ വളർച്ചയിലേക്ക് എത്തിച്ചേരുന്നതിനുമുള്ള അവസരമുണ്ടാകും. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വലിയ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് ഈ ജൂലൈ മാസത്തിലൂടെ ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സൂക്ഷ്മമായ സമയമനുസരിച്ചുള്ള ഗ്രഹനില മനസ്സിലാക്കി ശരിയായ രീതിയിൽ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ രീതിയിലുമുള്ള ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉത്തരാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നാളിൻ്റെ ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. 2-ൽ രാഹു, 3-ൽ ശനി, 6-ൽ വ്യാഴം, 8-ൽ കേതു ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം ശരിയാകണമെന്നില്ല. പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ അതിന് ചില തടസ്സങ്ങളും കാലതാമസങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ കർമ്മ മേഖലയിൽ പ്രതികൂലമായ മാറ്റങ്ങൾക്ക് ഇടയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ധനനഷ്ടങ്ങളും വരാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത് പോലെ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. വളരെ ഊർജിതമായി നല്ല രീതിയിൽ ശ്രമിക്കുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളതിനാൽ വളരെ ശ്രദ്ധ പാലിച്ച് മുമ്പോട്ട് പോകണം. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. സംഭാഷണങ്ങളിൽ വളരെ ശാന്തതയും മിതത്വവും ശീലിക്കുന്നത് ഗുണം ചെയ്യും. മനസ്സിൻ്റെ ടെൻഷൻ, പിരിമുറുക്കം ഇവ ഒഴിവാക്കാനൊക്കെ പ്രത്യേകം യോഗ പരിശീലനമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എത്രയൊക്കെ ദോഷങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് വിജയിക്കാൻ വഴികളുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകുന്നതാണ്. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി നാളിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഇവയാണ്.
ജന്മരാശിയിൽ രാഹു, 2-ൽ ശനി, 5-ൽ വ്യാഴം, 7-ൽ രാഹു. ഇങ്ങനെയാണ് ഗ്രഹനില ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട സ്ഥിതി. ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് നേട്ടങ്ങളും സാമ്പത്തിക പുരോഗതിയും ലഭിക്കും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതിനും അവസരമുണ്ടാകും. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പല രീതിയിലുള്ള ഗുണങ്ങൾ ലഭ്യമാകും. സാമ്പത്തികമായി വളരെ പുരോഗതി കൈവരിക്കുക, തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ആഗ്രഹിക്കുന്ന രീതിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുക, ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വാസസ്ഥാനം തുടങ്ങി ചില കാര്യങ്ങളിലൊക്കെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കച്ചവടക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിന് അവസരം ലഭിക്കുന്നതാണ്. ഈ ജൂലൈ മാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ സുപ്രധാനമാണ്. അതിനാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി വിലയിരുത്തി ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിച്ചാൽ എല്ലാ കാര്യങ്ങളിലും ആഗ്രഹിക്കുന്നത് പോലെ ഉയർച്ച നേടാൻ കഴിയും. മീനക്കൂറുകാരെ സംബന്ധിച്ച് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ നാളുകളാണ് വരുന്നത്. ഇപ്പോഴുള്ള തൽക്കാല ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ ജന്മക്കൂറിൽ ശനി, 4-ൽ വ്യാഴം, 6-ൽ കേതു, 12-ൽ രാഹു. ഇങ്ങനെയാണ് ഗുണദോഷ സമ്മിശ്രമാണ് കാര്യങ്ങൾ. പുതിയ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് ചില അവസരങ്ങളൊക്കെ ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യപരാജയങ്ങളും അനുഭവപ്പെടും. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മമേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം പരിശ്രമം തുടരുക. വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്കും കാലതാമസം അനുഭവപ്പെട്ടേക്കും. വളരെ ശ്രദ്ധയോടെ പരിശ്രമിക്കേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാം. പണമിടപാടുകൾ വളരെ സൂക്ഷിച്ച് നടത്തുക. അതോടൊപ്പം നിങ്ങളുടെ കർമ്മരംഗത്തെപ്പറ്റി നന്നായി പഠിച്ചു മനസ്സിലാക്കി വേണ്ട തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുമ്പോട്ട് പോകണം. നിങ്ങളുടെ കസ്റ്റമർമാരുമായി വളരെ നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. ബിസിനസ് മേഖലയിൽ വളരെ ആലോചിച്ച് തന്നെ പ്രധാന തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോവുക.
കുടുംബത്തിൽ വളരെ ശാന്തതയും സ്വസ്ഥതയും നിലനിർത്തുന്നതിന് വേണ്ടി സംഭാഷണങ്ങളിൽ മിതത്വം ശീലിക്കുക. എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചിച്ച് തന്നെ ഇടപെടുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. ഏത് ദോഷങ്ങളുണ്ടായാലും ശരി, അതിനെയെല്ലാം മറികടന്ന് നല്ല വിജയം കൈവരിക്കാനായിട്ട് ഉറപ്പായിട്ടും അവസരങ്ങളുണ്ടാകുന്നതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോകുന്നത് എന്തുകൊണ്ടും വളരെ ഗുണം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.